ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാ വേണ്ട, അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, എന്നാലും എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ.
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അ- അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു.
ആ ആ
അതിന്റെ ഫംഗ്ഷന് കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുക. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ചു പോയതാ, മൈക്ക് വെച്ചു പോയതാ.
പക്ഷേ ആ നമ്മൾ കണ്ണിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിട്ടേ ബാക്കി. അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you thank you thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ, it's okay.
Thank you. Oh oh okay.
ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
എല്ലാം ഒരു വിസ്മയമാണ് മോഹൻലാലിന്. എന്നാൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം mohanlal ഒരു വിസ്മയമാണ്. നാല് പതിറ്റാണ്ടുകളിലേറെയായി mohanlal മലയാളികളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നലെ നടന്ന ഈ സംഭവത്തോടുകൂടി mohanlal മലയാളിക്ക് മറ്റൊരു വിസ്മയമായി തീരുകയാണ്. തൻ്റെ പിന്നാലെ ശല്യം ചെയ്തുകൊണ്ട് നടന്ന ഒരു മാധ്യമപ്രവർത്തകൻ അവസാനം അയാളുടെ മൈക്ക് മോഹൻലാലിൻ്റെ കണ്ണിൽ കുത്തുക കൂടി ചെയ്തപ്പോൾ അതിനോടുള്ള മോഹൻലാലിൻ്റെ പ്രതികരണമാണ് ഇന്ന് മലയാളികൾ ഏറെ വിസ്മയമായി ആഘോഷിക്കുന്നത്. നാം എത്ര ക്ഷമയുള്ളവരായാലും എത്ര വികാര നിയന്ത്രണമുള്ളവരായാലും അപ്രതീക്ഷിതമായി ചില സന്ദർഭങ്ങളിൽ നമ്മുടെ നിയന്ത്രണങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നാം പൊട്ടിത്തെറിച്ചെന്നിരിക്കും. തികച്ചും അകാരണമായി നമ്മെ ബുദ്ധിമുട്ടിക്കുമ്പോൾ, അനാവശ്യമായി നമ്മെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ, ശാരീരികമായി നമുക്ക് ഉപദ്രവമുണ്ടാകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടെന്നിരിക്കും. അങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരുപാട് പ്രശസ്തരുടെ പ്രവൃത്തികൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തെ തികച്ചും കൂളായി സമചിത്തതയോട് കൈകാര്യം ചെയ്യണമെങ്കിൽ അപാരമായ ക്ഷമ മാത്രം പോരാ, നാം നമ്മോടും നമ്മുടെ ചുറ്റുപാടോടും തികച്ചും സത്യസന്ധമായി പെരുമാറുമ്പോൾ മാത്രമേ ഇത്തരം സന്ദർഭങ്ങളെ സമചിത്തതയോടുകൂടി സമീപിക്കാനാവൂ. മുമ്പൊരിക്കൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നെഞ്ഞും നെറ്റിയും കല്ലേറുകൊണ്ട് മുറിഞ്ഞപ്പോൾ സമചിത്തത വെടിയാതെ പ്രകോപനമുണ്ടാക്കാതെയുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം ഒരുപക്ഷെ നാട് മുഴുവൻ കത്തിപ്പടരാനുള്ള ഒരു അഗ്നിയെയാണ് അദ്ദേഹം അണച്ചത്.
mohanlal വളരെ കൂളായി ഒന്നും സംഭവിക്കാതെ മോനെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് സരസമായി പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറുകയാണുണ്ടായത്. വളരെ പ്രസ്റ്റീജിയസായ ഒരു ഉത്തരവാദിത്തം നിറവേറ്റുന്ന മാധ്യമപ്രവർത്തകർ എങ്ങനെയാണ് മാപ്രകളായി ചുരുങ്ങിയത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇന്നലത്തെ സംഭവം. mohanlal മന്ത്രിയോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ബാധിക്കുന്ന അടിയന്തരമായ എന്തെങ്കിലും ഒരു വാർത്ത അദ്ദേഹത്തിൽ നിന്ന് കിട്ടാനുമില്ല, കിട്ടേണ്ടതുമില്ല. എന്നാൽ ഇങ്ങനെയുള്ള സെലിബ്രിറ്റികളെയൊക്കെ മുന്നിൽ കിട്ടുമ്പോൾ അവരെ വഴിയിൽ തടഞ്ഞ് അവർക്ക് സമ്മതമാണോ എന്ന് പോലും നോക്കാതെ അവരെ മാധ്യമ വിചാരണ നടത്തുന്ന ഈ രീതി എത്ര ക്രൂരമാണെന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തും. കേരളമാകെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു അടിയന്തര പ്രാധാന്യമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റിയാണ് mohanlal ഇനെ പിടിച്ചു നിർത്തി ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ അത് ശരിയല്ലെങ്കിൽ പോലും ആ വിഷയത്തിൻ്റെ ഗൗരവം വെച്ച് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഇത് തികച്ചും സ്വകാര്യമായ കാര്യം. mohanlal ഇൻ്റെ മകൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം ചോദിക്കാൻ വേണ്ടി കാക്കക്കൂട്ടങ്ങളായി മാറുന്ന ഈ മാധ്യമ പ്രവർത്തകർക്ക് എന്നാണ് ഒരു ഔചിത്യബോധം ഉണ്ടാവുക? mohanlal ഇനെ പോലെയുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ കോമാളിത്തം കാട്ടുന്ന ഈ അഹങ്കാരക്കൂട്ടങ്ങൾ നമ്മുടെ മുഖ്യമന്ത്രിയെ പോലെയുള്ളവരുടെ മുന്നിൽ ചോദിക്കേണ്ട ചോദ്യങ്ങൾ പോലും ചോദിക്കാൻ ധൈര്യമില്ലാതെ ഓച്ചാനിച്ച് നല്ല പിള്ളകളായി അച്ചടക്കത്തോടു കൂടി നിൽക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. സെലിബ്രിറ്റികളുടെ തിളക്കമാവരുത് ഒരു വാർത്ത തേടാനുള്ള മാധ്യമ പ്രവർത്തകൻ്റെ ആവേശം. വാർത്തകളുടെ പ്രാധാന്യമായിരിക്കണം ഒരു മാധ്യമ പ്രവർത്തകനെ മുന്നോട്ട് നയിക്കേണ്ടതും ആരുടെ മുന്നിലും ധൈര്യപൂർവ്വം ചോദ്യങ്ങൾ ചോദിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ mohanlal സംഭവം മാധ്യമപ്രവർത്തകർക്ക് ഒരു പുനർവിചിന്തനത്തിനുള്ള അവസരം കൂടിയായി മാറട്ടെ. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതായി എല്ലാവർക്കും cinema കമ്പത്തിൻ്റെ നമസ്കാരം.